വെസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങളിലും മേജറായിട്ടുള്ള രാജ്യങ്ങളെല്ലാം ഇറാനെ എതിർക്കാൻ തുടങ്ങി. ഇറാന് ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാകാൻ പാടില്ല എന്ന തീരുമാനത്തിലേക്ക് വന്നു. അതായത് ഗ്ലോബലായിട്ട് എല്ലാ രാജ്യങ്ങളും ഇറാനെതിരെ വന്നു കഴിഞ്ഞപ്പോൾ റഷ്യക്കും ചൈനയ്ക്കും പ്രസ്താവന മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇതാണ് യാഥാർത്ഥ്യം. അല്ലാതെ അവരെ സഹായിച്ചു, എന്ത് സഹായിച്ചു? ഏറ്റവും ക്രൈസിസ് വന്ന സമയമാണ് ഇസ്രായേൽ ഇറാനിൽ കയറി അറ്റാക്ക് ചെയ്തത്. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റവും മിലിറ്ററി എന്ന് പറഞ്ഞ സാധനങ്ങളെ ഇല്ലാതാക്കി. വെപ്പൺസ് കൊടുത്ത് സഹായിച്ചൂടെ? അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് എന്തുകൊണ്ടാണ് പുടിൻ ഒരു ദിവസം വന്നിട്ട് ഒറ്റ മണിക്കൂറെങ്കിലും ടെഹ്റാനിൽ വന്നാൽ മതി, ഗ്ലോബലായിട്ടൊരു സപ്പോർട്ട് ബേസ് എന്നുള്ള രീതി വരും. അതിന് പോലും പുടിൻ മുതിർന്നില്ല. പുടിനും പേടിച്ചു പോയി. അതതിൻ്റെ നിങ്ങളതിൻ്റെ റിയൽ റീസണിലോട്ട് കിടക്കുക. കാരണം ഈ ഇത്രയും അവിടെയുള്ള റഷ്യയിലുള്ള ജൂയിഷ് കമ്മ്യൂണിറ്റി മുഴുവനും പുടിനെതിരായിട്ട് പോകും. അതോടുകൂടി പുടിൻ പെട്ടുപോകും. അതുകൊണ്ടല്ലേ പുടിൻ വളരെ വളരെ നല്ല രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. അതായത് റഷ്യൻ ഭാഷ സംസാരിക്കും ഇരുപത് ലക്ഷത്തോളം ജൂയിഷ് കമ്മ്യൂണിറ്റി ഉണ്ട് ഇസ്രായേലിൽ. അവരതിൽ എത്ര ശതമാനം ജൂയിഷ് ഇസ്രായേലി പട്ടാളത്തിലുണ്ട്, ഞങ്ങൾക്കവരെ എതിർക്കാൻ പറ്റില്ല. സിമ്പിൾ. അമേരിക്ക കൊണ്ട് ബോംബിട്ടു. ഇത് രണ്ട് രാജ്യങ്ങളും പ്രതിഷേധം. ലോകത്താർക്കായി പ്രതിഷേധം പറയാത്ത? അമേരിക്കക്കെതിരെ ശക്തമായൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തോ ഈ രണ്ട് രാജ്യങ്ങളും? കൊടുത്തില്ല. ഇതാണ് ബേസിക്കലി ഇഷ്യൂ എന്ന് പറയുന്നത്. എല്ലാ രാജ്യങ്ങൾക്കും അറിയാം ഈ ഓരോ രാജ്യങ്ങളിൽ അതിൻ്റെ വീക്ക്നെസ്. കാരണം സൗ ചൈനയ്ക്കും റഷ്യയ്ക്കും താല്പര്യമില്ല ഇറാന് ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാകണം.